അപ്പോൾ ഇപ്പോൾ ക്രീം ബണ്ണൊക്കെയാണല്ലോ ട്രെൻഡിങ് എന്ന് പറയുന്നത്. cream bun, bunmaska സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ ഞാൻ നേരെ നമ്മുടെ താണ്ടെ സുപ്രീം എന്ന് പറയുന്ന ബേക്കറി പോയിട്ട് കുറച്ച് ക്രീം ബണ്ണൊക്കെ മേടിച്ചിട്ടുണ്ട്. കുറച്ച് cream bun പറഞ്ഞാൽ ഞാനൊരു വാനില ബട്ടർ ബണ്ണും മേടിച്ചിട്ടുണ്ട്, cream bun മേടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ബട്ടർ ബണ്ണും മേടിച്ചിട്ടുണ്ട്. സംഗതി അൺബോക്സ് ഒക്കെ ചെയ്യാം. നല്ല സ്മെല്ലാണ്. കുറച്ച് നേരം ഞാൻ ഉറുമ്പ് വരുമെന്ന് മേടിച്ച്, പക്ഷേ ഉറുമ്പൊന്നും വന്നിട്ടില്ല. അവിടെ നല്ല സെറ്റപ്പാണ് കാണാനൊക്കെ. നമുക്കിത് തുറന്ന് നോക്കാം. വാവ്, ഇത് കണ്ട ടൺ. I think ഇത് വാനില ബട്ടർ ബണ്ണാന്ന് തോന്നുന്നു. നമുക്ക് തുറന്ന് എടുക്കാം. ഇത് എവിടെ നിന്നായിരിക്കും ഇവർ ഇതിൻ്റെ അകത്തോട്ട് ക്രീം ഫില്ല് ചെയ്യണത്? ഇതിൻ്റെ അകത്തൊന്നുമില്ല, ഒന്നും കാണുന്നില്ല. മുപ്പത്തേഴ് രൂപയാണ് ഇതിൻ്റെ ഓർമ്മയില്ല. എല്ലാത്തിൻ്റെ ഓരോന്നിനും മുപ്പത്തേഴ് രൂപ വെച്ചാണ്. ബട്ടർ ബണ്ണാണ്, വലിയ സുഖമൊന്നുമില്ല, മുപ്പത്തേഴ് രൂപയ്ക്കുള്ള ഒന്നുമില്ല. അടുത്തത് വാനില ബട്ടർ ബണ്ണാണ്. കയറി നോക്കാം. ഇതൊന്നും കാണുന്നില്ല ഗൈസ്. ഇതിന് മുപ്പത്തേഴാണ്. മുപ്പത്തേഴ് രൂപയ്ക്കുള്ള സെറ്റപ്പായിട്ട് എനിക്ക് തോന്നുന്നില്ല. Last cream bun. Cream ബണ്ണിൽ നല്ലപോലെ ക്രീമൊക്കെ നിറച്ചിട്ടുണ്ട്. തുറന്ന് കാണിച്ചുതരാം. അയ്യോ ചാടിപ്പോയില്ല. ക്രീം ബണ്ണിൽ അത്യാവശ്യം നല്ല ക്രീമൊക്കെ ഫില്ലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ക്രീം ബണ്ണായിരിക്കും പൊളി. അയ്യോ ക്രീമൊക്കെ ചാടിപ്പോയി. cream bun വെച്ച് നോക്കാം. കോക്കനട്ടിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്. മുപ്പത്തേഴ് രൂപയ്ക്കുള്ള ഉണ്ടോ? എനിക്കൊന്നുമില്ല.